പാലാ നിയോജകമണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തുന്ന ഈ നവരാഷ്ട്രീയ സന്ദേശ സമ്മേളനത്തിന്റെ അധ്യക്ഷപദം അലങ്കരിക്കുന്ന പാലാ നിയോജകമണ്ഡലം പ്രസിഡന്റ് ശ്രീമാൻ ജേക്കബ് തോപ്പിൽ സാർ, ഈ സമാപന സമ്മേളനം ഉദ്ഘാടനം നിർവഹിച്ച പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി നവീൻ ജി നാദാമണി, അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് സംസാരിച്ച പാർട്ടിയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ബഹുമാനപ്പെട്ട ഡോക്ടർ CelinePhilip, പാർട്ടിയുടെ കോട്ടയം ജില്ലാ വൈസ് പ്രസിഡന്റ് ബഹുമാനപ്പെട്ട റോയി വെള്ളരിങ്ങാട്ട്, ഈ ജാഥയുടെ ക്യാപ്റ്റൻ ശ്രീ രാജീവ് താന്നിക്കൽ, പാലാ നിയോജകമണ്ഡലം കമ്മിറ്റിയുടെ ഭാരവാഹികൾ, സന്നദ്ധ പ്രവർത്തകരെ, പാലായിലെ പ്രബുദ്ധരായ ജനാധിപത്യ വിശ്വാസികളെ, ആം ആദ്മി പാർട്ടി സംസ്ഥാന വ്യാപകമായി സംഘടിപ്പിച്ചിരിക്കുന്ന നവരാഷ്ട്രീയ സന്ദേശയാത്രയുടെ ഭാഗമായിട്ടാണ് ഈ പാലാ നിയോജകമണ്ഡലത്തിലും ഇത്തരമൊരു സമ്മേളനം 3 ദിവസമായി നടത്തിക്കൊണ്ടിരിക്കുന്നത്. നവരാഷ്ട്രീയം എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം, സാമ്പ്രദായിക രാഷ്ട്രീയ പാർട്ടികളിൽ നിന്ന് വ്യത്യസ്തമായി മറ്റൊരു രാഷ്ട്രീയം, ഒരു നവരാഷ്ട്രീയം. എന്താണ് ആ രാഷ്ട്രീയം? ആരാണ് ആ രാഷ്ട്രീയത്തിന് നേതൃത്വം കൊടുക്കുന്നത് എന്നറിയുവാൻ, ആ അറിവ് ഈ നാട്ടിലെ ജനവിഭാഗങ്ങൾക്കിടയിൽ പ്രചരിപ്പിക്കാനുള്ള ഒരു ബാധ്യതയും ഉന്നതമാക്കിക്കൊണ്ടാണ് ആം ആദ്മി പാർട്ടി ഇത്തരമൊരു സന്ദേശയാത്ര സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഭഗത് സിംഗിന്റെ ദേശസ്നേഹവും സുഭാഷ് ചന്ദ്രബോസിന്റെ പോരാട്ട വീര്യവും അംബേദ്കറുടെ പാവങ്ങളോടുള്ള കരുതലും മഹാത്മാഗാന്ധിയുടെ സ്വരാജ്യമെല്ലാം മുന്നോട്ട് വെച്ചുകൊണ്ട് ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം. ആരാണ് ഇതിന് നേതൃത്വം കൊടുക്കുന്നത്? അരവിന്ദ് കെജ്രിവാൾ എന്ന വലിയ മനുഷ്യൻ. വലിയ മനുഷ്യൻ മനസ്സുകൊണ്ടാണ്, ആളി ചെറുതാണ്, പക്ഷെ മനസ്സ് വലുതാണ്. ഈ നാട്ടിലെ സാധാരണക്കാരുടെ പാർട്ടിയെ ആം ആദ്മി പാർട്ടി മുന്നോട്ട് വരുന്ന രാഷ്ട്രീയം എന്ന് പറയുന്നത് സാധാരണക്കാരെ സംബന്ധിച്ചുള്ള കാര്യങ്ങളാണ്. ഒരു സാധാരണക്കാരന്റെ ഭൗതിക ജീവിത സാഹചര്യങ്ങൾ മെച്ചപ്പെടുത്തുവാന് അവന്റെ ബഡ്ജറ്റില്, കുടുംബ ബഡ്ജറ്റിൽ ഒരു മാസം ഒരു 10,000 20,000 രൂപയോ കുറവ് വരുത്തിക്കൊണ്ട് അവരെ സന്തോഷകരമായ ജീവൻ നയിക്കുവാൻ അവനെ പ്രാപ്തനാക്കുന്ന ഒരു രാഷ്ട്രീയം. നമ്മൾ അവരെ പറ്റി കേൾക്കുമ്പോൾ ആദ്യമൊക്കെ നമ്മൾ കേൾക്കുന്നത് വെള്ളം സൗജന്യമായി ലഭിക്കുന്ന, എല്ലാവർക്കും ആരോഗ്യ കാര്യങ്ങളിൽ ശ്രദ്ധ ഒരു സർക്കാർ, പാവപ്പെട്ട വിദ്യാർത്ഥികൾക്കും എല്ലാ വിദ്യാർത്ഥികൾക്കും സൗജന്യമായി പഠിക്കുവാൻ അവസരം കൊടുക്കുന്ന ഒരു സർക്കാർ. എന്നാൽ ഇതിലെല്ലാം ഉപരി ഈ രാജ്യത്ത് വർഗീയതക്കെതിരെ, അഴിമതിക്കെതിരെ ശബ്ദമുയർത്തുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം. മതസംഘർഷങ്ങൾ വർദ്ധിച്ചു വരുന്ന ഒരു കാലഘട്ടത്തില് മാനവ മുൻപോട്ട് നയിക്കുന്ന രാഷ്ട്രീയം, അതാണ് ആം ആദ്മി പാർട്ടി രാഷ്ട്രീയം മുന്നോട്ട് വയ്ക്കുന്നത്. നമുക്കറിയാം, 2014-ല് BJP government അധികാരത്തിൽ വരുമ്പോൾ വലിയ വാഗ്ദാനങ്ങളല്ലായിരുന്നു അവർ നൽകിയിരുന്നത്. എല്ലാവർക്കും തൊഴിൽ, എല്ലാവർക്കും വീട്, കൃഷിക്കാർക്ക് അവരുടെ കാർഷികോൽപ്പന്നങ്ങൾക്ക് 5 ലക്ഷം കോടി രൂപ അവർ പ്രഖ്യാപിച്ചുകൊണ്ടിരുന്നത്. എന്നിട്ട് ഇപ്പോൾ എന്തായി? ഈ രാജ്യത്ത് 1 ലക്ഷം കർഷകരല്ലേ ഈ മോദിയുടെ ഭരണകാലത്ത് മരണപ്പെട്ടത്, ആത്മഹത്യ ചെയ്തത്? വേദനകളെ അവർ ഈ ലോകത്തോട് വിടവാങ്ങിയത്. കർഷക സമരങ്ങൾ മാധ്യമ സ്വാതന്ത്ര്യം ഇവിടെയുണ്ടോ? മാധ്യമ സ്വാതന്ത്ര്യം ഇവിടെ ഇല്ല. ഒരു ജനാധിപത്യത്തിന്റെ അളവ് പോലെ എന്ന് പറയുന്നത് ആ രാജ്യത്തെ മാധ്യമ സ്വാതന്ത്ര്യത്തിന്റെ ഇൻഡെക്സ് ആണ്. ആ ഇൻഡെക്സിൽ നമ്മൾ എവിടെയാണ് നിൽക്കുന്നത്? ഏകാധിപത്യ രാജ്യങ്ങളെക്കാൾ പുറകിൽ പോയിരിക്കുന്നില്ലേ നമ്മുടെ ജനാധിപത്യത്തിൽ നമ്മുടെ മാധ്യമ സ്വാതന്ത്ര്യം? അതുകൊണ്ടാണല്ലോ the wire, സ്വതന്ത്രമായ ഒരു മാധ്യമമായ the wire അതിന്റെ മുഖപ്രസംഗം എഴുതിയത് ഇന്ത്യയിൽ ജനാധിപത്യത്തിന് മരണമണി മുഴങ്ങുന്നു എന്നുകൊണ്ടാണ്. അതുകൊണ്ട് തന്നെ ന്യൂസ് മാധ്യമ സ്ഥാപനം അടച്ചുപൂട്ടിക്കൊണ്ട് പ്രഭു പങ്കുഷ്ടായി അറസ്റ്റ് ചെയ്തുകൊണ്ട് അന്വേഷണ ഉദ്യോഗസ്ഥന്മാർ വിദേശത്തോട് ചെയ്തത്. നിങ്ങളെന്തുകൊണ്ടാണ് പഞ്ചാബിലെ കർഷകരെ നിങ്ങൾ പിന്തുണയ്ക്കുന്നത്? നിങ്ങളെന്തുകൊണ്ടാണ് അഴിമതിക്കെതിരെ സംസാരിക്കുന്നത്? നിങ്ങളെന്തുകൊണ്ടാണ് വർഗീയതയ്ക്കെതിരെ സംസാരിക്കുന്നത്? ഇത്തരം ചോദ്യങ്ങളല്ലേ അവരോട് ചോദിച്ചത്? മാധ്യമ സ്വാതന്ത്ര്യത്തെ എക്കാലത്തെയും ഏറ്റവും വലിയ അടിച്ചമർത്തലിലേക്ക് ഈ ഭരണകൂടങ്ങൾ കൊണ്ടുപോകുമ്പോൾ നമ്മുടെ നാട്ടില് ജനാധിപത്യത്തിന്റെ വിലയുണ്ടോ? അതുകൊണ്ടല്ലേ പാർലമെന്റിലെ വിദേശകാര്യ സഹമന്ത്രിയായിരുന്ന മീനാക്ഷി ലേഖി പരസ്യമായി പാർലമെന്റിൽ പറഞ്ഞത്, നിങ്ങൾ മിണ്ടാതിരുന്നോളാണ് പ്രതിപക്ഷത്തോട് പറഞ്ഞത്. നിങ്ങൾ മിണ്ടിയാൽ ഇടി നിങ്ങളുടെ വീട്ടിലേക്ക് എത്തും. ഭയപ്പെടുത്തി ഭയപ്പെടുത്തി അഴിമതിക്കെതിരെ വിരൽ ചൂണ്ടുന്നവരെ കയ്യാമം വെച്ച് ജയിലിലേക്ക് അയക്കുന്ന ഒരു നയമാണ് ഇന്ത്യയിലെ ജനാധിപത്യം ഇപ്പോൾ നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. സ്നേഹമുള്ളവരെ, ഈ കേരളത്തിലേക്ക് ഒന്ന് കടന്നു നോക്കിയാൽ സകല സമസ്ത മേഖലകളെയും തകർത്തുകൊണ്ടുള്ള ഒരു ഭരണമല്ലേ ഇവിടെ നടക്കുന്നത്. വിദ്യാഭ്യാസ മേഖലയിൽ തന്നെ നിലവാരത്തകർച്ച ഏറ്റവും വലിയ അങ്ങേയറ്റത്തായി. സർക്കാരിന്റെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ തലപ്പത്തെല്ലാം ഇന്ന് രാഷ്ട്രീയക്കാരെ കുടിയിരുത്തിയിരിക്കുകയാണ്. ഇന്ന് നമ്മുടെ കോളേജുകൾക്ക് എത്ര കാലം ഇങ്ങനെ പിടിച്ചു നിൽക്കാൻ സാധിക്കും? ഇക്കഴിഞ്ഞ അധ്യയന വർഷം 6000 സീറ്റുകളാണ് ഡിഗ്രി കോഴ്സുകളിലേക്ക് മാത്രം ഒഴിഞ്ഞു കിടക്കുന്നത്. നമ്മുടെ കുട്ടികളെല്ലാം ഈ രാജ്യം വിട്ടു പോയിരിക്കുന്നു, ഈ നാട് വിട്ടു പോയിരിക്കുന്നു. ഇവിടെ പഠിക്കുന്നവർക്ക് സ്വസ്ഥമായി പഠിക്കുവാന് നമുക്ക് പണ്ട് പേടിയായിരുന്നു. ബാംഗ്ലൂരോ തമിഴ്നാട്ടിലോട്ട് പോയി വിദ്യാർത്ഥികളെ കൊണ്ട് പഠിപ്പിക്കുകയാണ്. ഇപ്പോൾ നമുക്ക് ഏറ്റവും വലിയ ഭയപ്പാടാകുന്നത് നമ്മുടെ കാമ്പസുകളിലെ ഹോസ്റ്റലുകളിലെ വിദ്യാർത്ഥികൾക്ക് പഠിപ്പിക്കാൻ നമുക്ക് വലിയ ഭയമാണ്. ഈ കഴിഞ്ഞ ദിവസമല്ലേ സിദ്ധാർത്ഥ വിദ്യാർത്ഥികളെ ആൾക്കൂട്ട വിചാരണ നടത്തി വിദ്യാർത്ഥികള് കൊല ചെയ്ത് കളഞ്ഞത്. ഇവർക്ക് എന്ത് നിയന്ത്രിക്കുവാണ് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ ഒന്നുമില്ലേ? ഇവരെയൊക്കെ നിയന്ത്രിക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്ക് എന്ത് മറുപടി പറയാനുള്ളത്? നമ്മുടെ വിദ്യാഭ്യാസ മേഖല കടന്നുപോയത് മറ്റൊരു സൂചകമാണ്. നിങ്ങൾ സെൻട്രൽ യൂണിവേഴ്സിറ്റിയിൽ നമ്മുടെ വിദ്യാർത്ഥികൾക്ക് അഡ്മിഷൻ കിട്ടാതെ പോകുന്നത് കാരണം എന്താണ്? വിദ്യാഭ്യാസ നിലവാരമില്ലായ്മയാണ് പ്രധാന കാരണം. കാരണം ഈ കഴിഞ്ഞ അധ്യയന വർഷം തൊട്ട് സെൻട്രൽ യൂണിവേഴ്സിറ്റികളിൽ അഡ്മിഷൻ ലഭിക്കുന്നതിന് പ്രവേശന പരീക്ഷ വെച്ചു. 79% വിദ്യാർത്ഥികളാണ് kerala ബോർഡിൽ നിന്ന് നമുക്ക് കുറവ് വന്നിരിക്കുന്നത്. CBSE വിദ്യാർത്ഥികൾക്ക് അഡ്മിഷൻ കിട്ടി. അപ്പോൾ നമ്മുടെ kerala ബോർഡിന്റെ വിദ്യാഭ്യാസ നിലവാരം എന്താണ്? ശരി, ഒരു കാര്യം കൂടി ഞാൻ ചോദിക്കട്ടെ. കാർഷിക മേഖലയെ കുറിച്ചാണ്. 2011-12 കാലഘട്ടങ്ങളിൽ ഈ സംസ്ഥാനത്ത് റബ്ബറിന് 250 രൂപ വരെ വരുന്നു. എന്നാൽ 10 വർഷങ്ങൾക്ക് ശേഷം റബ്ബറിന്റെ വില എന്താണ്? അന്താരാഷ്ട്ര 200 രൂപ കടന്നിരിക്കുന്നു. പക്ഷേ ഇവിടെ 169 രൂപയ്ക്ക് മുകളിലേക്ക് എടുക്കുവാണ് ഇവിടെ ആരുമില്ല. ഇവിടെ ഒത്തിരി കർഷക പ്രസ്ഥാനങ്ങളൊക്കെ ഉണ്ടല്ലോ. കർഷക പ്രസ്ഥാനങ്ങളുടെ പേര് പറഞ്ഞ് വോട്ട് മേടിക്കുന്നവരുണ്ടല്ലോ, അവരധികാരത്തിൽ ഇരിപ്പുണ്ടല്ലോ. അവരോടൊന്ന് ഞാൻ ചോദിക്കട്ടെ, 250 രൂപയ്ക്ക് റബ്ബർ സംഭരിക്കുന്നു പറഞ്ഞ് അധികാരത്തിൽ വന്നവര് അന്താരാഷ്ട്ര 200 രൂപയായിട്ട് പോലും 200 രൂപയ്ക്ക് പോലും റബ്ബർ എടുക്കുവാൻ സാധിക്കാത്തത് ആരോട് അച്ചാരം മേടിച്ചിട്ടാണെന്നാണ് ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്. അതിനൊക്കെ മറുപടി പറയാൻ ഇവിടുത്തെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്ക് ബാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഞാൻ മറ്റൊരു കാര്യം കൂടി സൂചിക്കട്ടെ. നമ്മുടെ കാർഷിക മേഖലയിൽ ഇന്ന് വന്യജീവി ആക്രമണങ്ങൾ വളരെയേറെ മൂർച്ഛിച്ചിരിക്കുകയാണ്. വനത്തോട് ചേർന്ന് നിൽക്കുന്ന പ്രദേശങ്ങളിലെ കർഷകർ വളരെയധികം ദുരിതമനുഭവിക്കുകയാണ്. ഓരോ ദിവസവും നമ്മൾ കേൾക്കുന്നത് വന്യജീവികൾ ചവിട്ടിക്കൊന്ന കർഷകരുടെ വേദനകളാണ്. അവർക്ക് ഒരു പരിഹാരം കാണുവാൻ സാധിക്കുന്നില്ലേ? എത്ര കാലമായി നാം കർഷകർ ആവശ്യപ്പെടുന്നു 1972-ലെ വന്യജീവി സംരക്ഷണം ഉപയോഗം ചെയ്യണമെന്ന്. എന്താ ഇവർ അനങ്ങാത്തത്? ഇവർക്ക് ടൂറിസം ഒക്കെ മതി, ഇവിടുത്തെ സാധാരണക്കാരെ വേണ്ട. ഇത് വൻ മാഫിയകളാണ് ഇവിടെ രാജ്യം ഭരിക്കുന്നത്. ഇതിനെല്ലാം ഒരു മാറ്റം വരണം. നന്മയുടെ രാഷ്ട്രീയം ഈ രാജ്യത്തുണ്ടാകണം, ഈ സംസ്ഥാനത്തുണ്ടാകണം. അതിനു വേണ്ടിയിട്ടുള്ള നവരാഷ്ട്രീയ സന്ദേശയാത്രയാണ് ഈ പാലായിൽ കടന്നു വന്നിരിക്കുന്നത്. സ്നേഹമുള്ളവരെ, ഈ പാലാ നിയോജകമണ്ഡലം കമ്മിറ്റി നടത്തിയിരിക്കുന്ന ഈ നവരാഷ്ട്ര സന്ദേശയാത്രയ്ക്ക് എല്ലാ ഭാവങ്ങളും ഞാൻ നേരുകയാണ്. ഈ സന്ദേശയാത്ര ഈ നാട്ടിലെ ജനങ്ങൾക്ക് പുതിയൊരു ഉത്തേജനമാകട്ടെ, പുതിയൊരു സന്ദേശമാകട്ടെ. നാളെയുടെ ഭാവി കരുത്തു ഉയർത്തുവാന്, നാളെ ഈ സംസ്ഥാനത്തും ഒരു സംഭരണം, ഒരു നന്മയുടെ രാഷ്ട്രീയം ഈ രാജ്യത്തുണ്ടാകുവാന്, സംസ്ഥാനത്തുണ്ടാകുവാന് നിങ്ങളുടെ എല്ലാം സഹകരണം അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തട്ടെ. നന്ദി, നമസ്കാരം.